Hi all, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താണെന്നല്ലേ, ഞാൻ ഈ അടുത്ത് ഇവിടെ കാനഡയിലുള്ള ഒരു Christmas Market വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വ്ളോഗാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ തന്നെ കാണാൻ നോക്കണേ. ഇവിടെ ഒന്റാരിയോയിലുള്ള ഒരു one of the oldest city എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് എലോറ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഇപ്പോൾ ഈ സ്പെഷ്യലായിട്ടുള്ള Christmas Market ഉള്ളത്. അപ്പോൾ അത് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. ഫ്രണ്ട്സ് എല്ലാവരും കൂടിയായിട്ടാണ് പോകുന്നത്. ഇന്നൊരു വീക്കെൻഡാണ്, പോരാത്തതിന് നല്ലപോലെ മഞ്ഞുള്ളൊരു ദിവസമാണ്. ഇതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുൻപ് സ്നോ ഒക്കെ പെയ്ത് എന്താ പറയുക, ശരിക്കും നല്ലൊരു മഞ്ഞുപാടം പോലെ ആകെ മഞ്ഞ് കിടക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. ഞങ്ങളവിടെ ചെന്നിറങ്ങിയതും നല്ലപോലെ സ്നോഫോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ടിം ഹോർട്ടൺസിലൊക്കെ കയറി ചൂടോടെ ഒരു കാപ്പിയൊക്കെ കുടിച്ചിരുന്നു. അത് കഴിഞ്ഞ് സ്നോഫോളൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ടൗണിലേക്ക് ഇറങ്ങിയത്. അപ്പോഴേക്കും ഏകദേശം ഡേ ലൈറ്റ്സ് ഒക്കെ മാറിയിട്ട് നല്ലപോലെ അവിടെ ഇട്ടിരിക്കുന്ന ലൈറ്റ്സ് ഒക്കെ തെളിഞ്ഞു തുടങ്ങി. ഞാൻ ഈ സ്ഥലം മെയിനായിട്ട് കണ്ടുപിടിക്കാൻ കാരണം സോഷ്യൽ മീഡിയയിൽ, എസ്പെഷ്യലി ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇവിടുത്തെ കാനഡയിലത്തെ Christmas Market സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും വൈറലായിട്ട് നിന്നിരുന്ന ഒരു പ്ലേസാണ് ഈ എലോറ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം വിചാരിച്ചത് അതിൽ കാണുന്ന പോലെ ജസ്റ്റ് അതൊക്കെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്, അത്ര രസമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്. പക്ഷേ എന്താ പറയുക, സർപ്രൈസിങ്ങിലി വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പോകുന്ന വഴിക്കൊക്കെ നിറച്ചിങ്ങനെ ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. രണ്ട് സ്ട്രീറ്റിലും നിറച്ച് ഷോപ്സും കഫേസും കാര്യങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. നല്ല തിരക്കുമായിരുന്നു വീക്കെൻഡ് ആയിരുന്ന കാരണം. ചെന്നിറങ്ങിയപ്പോഴത്തെ അവിടുത്തെ ക്ലൈമറ്റ് കണ്ടതും ഞങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം എക്സ്ട്രീം വെതറാണ്. നമ്മളെല്ലാവരും എന്താ പറയുക, ഡ്രസ്സിങ്ങൊക്കെ അതനുസരിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും കുറച്ചധികം നേരം നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ എന്താ പറയുക, കൈയും കാലൊക്കെ മരവിച്ച് തുടങ്ങും, വേദന എടുത്ത് തുടങ്ങും. അപ്പോൾ ഞങ്ങൾക്ക് അധികം നേരം ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ വേഗം വേഗമാണ് സ്ഥലങ്ങളൊക്കെ കയറി കണ്ടത്. ഇതിൻ്റെ ഉള്ളിലത്തെ ഷോപ്സുകൾ കണ്ടോ, ഭയങ്കര പ്രത്യേകമായിട്ടുള്ള ക്രാഫ്റ്റ്സും പിന്നെ ആൻറ്റിക്സും അങ്ങനെയൊക്കെ സെയിൽ ചെയ്യണ അടിപൊളി കുറേ ഷോപ്സ് അവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് അതിൻ്റെ ഉള്ളിൽ കയറുന്നുമുണ്ട്, അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷോപ്പും ചെയ്യുന്നുണ്ട്. തിരിച്ചു പോരണ വഴിക്ക് അങ്ങനെ ഞങ്ങളും കുറച്ച് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഞാൻ വ്ളോഗ് എടുക്കണ കണ്ട അപ്പം എല്ലാവർക്കും നാണം വരും, എന്താ ചെയ്യുക. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പിന്നെ പോയത് എന്താ പറയുക, ഒരു നല്ല ഭംഗിയിൽ ഒരു വലിയൊരു ട്രീ ഒക്കെ അലങ്കരിച്ചിട്ടുള്ള ഒരു സ്ക്വയർ ഉണ്ടായിരുന്നു അവിടെ. ഇവിടെ വരുന്ന ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ആ റീൽസിലും ഈ ഒരു സ്ഥലം മെയിനായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നുമല്ല, പക്ഷെ നല്ല ഭംഗിയിൽ എന്താ പറയുക, നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുള്ള ഒരു ട്രീ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്സിലൊക്കെ അതിൻ്റെ ക്ലിപ്പിങ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരുപാട് ലോക്കൽ ആൾക്കാർ നടത്തുന്ന ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലപോലെ മഞ്ഞും പെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ആ സമയമായപ്പോഴേക്കും തണുത്ത് മരവിച്ച് ഒരവസ്ഥയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം ആ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഓടിപ്പോവായിരുന്നു. കാരണം അവിടെ ഞങ്ങൾ ഈ ഫയർ പ്ലേസ് പോലത്തെ കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഒന്ന് ചൂടാവാന്നുള്ള ലക്ഷ്യത്തിൽ ഓടിപ്പോവായിരുന്നു. മറിയക്കുട്ടീനെ സ്ട്രോളറിൻ്റെ പുറത്തെടുത്തേ ഇല്ല. അവൾ നല്ല കംഫിയായിട്ട് ഒരുപാട് ലെയർ ബ്ലാങ്കറ്റൊക്കെ ആയിട്ട് അവൾക്ക് മാത്രം തണുത്തൊന്നും ഇല്ല കേട്ടോ. കാരണം അവളെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും പക്ഷെ നല്ല തണുപ്പായി. പിന്നെ കുറേ നേരം ഫയർ പ്ലേസിൻ്റെ അവിടെയൊക്കെ നിന്ന് തീ കായാന്ന് പറയില്ലേ, ആ പരിപാടിയൊക്കെ ചെയ്തിട്ട് നിൽക്കണ സമയമായപ്പോഴേക്കും ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ട സമയമായി. വേറെ ഒന്നല്ല കാര്യം, ഇപ്പോൾ സമയം ഏകദേശം 6 മണിയൊക്കെ ആയിട്ടുള്ളൂ ഈവനിങ്. പക്ഷെ നല്ലപോലെ ഇരുട്ടായി. ഇത് നല്ല കേട്ടോ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ സ്നോ സ്റ്റോം വാർണിംഗ് വന്നു. പ്രത്യേകിച്ച് ഇതൊരു കൺട്രി സൈഡ് പോലത്തെ സ്ഥലമാണ്, ഒരുപാട് ഡെവലപ്പ് ആയിട്ടുള്ള സ്ഥലമൊന്നുമല്ല. അപ്പോൾ പെട്ടെന്ന് ഒരു സ്നോ സ്റ്റോമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, മഞ്ഞൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം നടന്ന് കണ്ട് അവസാനിപ്പിച്ച് പോകാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾക്ക് സ്റ്റിൽ ഇതിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫേമസ് ആയിട്ടുള്ളൊരു മില്ലുണ്ട്, ഒരു ഡിസ്റ്റിലറി ഉണ്ട്, മ്യൂസിയം ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ വീക്കെൻഡ് ആയതുകൊണ്ടും നല്ല തിരക്കും സ്നോയും എല്ലാം കൂടിയായിട്ട് ആകെ ഹറിബറിയായി. ഞങ്ങൾ പിന്നെ ആ പ്ലാനൊക്കെ ക്യാൻസൽ ചെയ്തു. എന്നാലും പോയ ആ ഒരു കുറച്ച് സമയം നല്ല എന്താ പറയുക, ഭയങ്കര മനസ്സിനൊക്കെ ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു. നല്ലപോലെ എൻജോയ് ചെയ്തു കേട്ടോ ഞങ്ങളെല്ലാവരും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ വേഗം തിരിച്ചു പോരുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ കാണുന്നതാണ് ഇവിടുത്തെ ലോക്കൽ വെൻഡേഴ്സ് നടത്തുന്ന ഷോപ്സ്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറേ വാങ്ങിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പേഴ്സണലി. പക്ഷെ ഒന്നിനും സമയം കിട്ടിയില്ല. ഈ തണുപ്പെന്ന് പറയുന്ന സംഭവം വല്ലാത്തൊരു സംഭവമാണ്. നമുക്കൊരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒട്ടും താങ്ങാൻ പറ്റാണ്ടായി പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേജ് വന്നപ്പോൾ പിന്നെ ഓക്കെ വേണ്ട പിന്നെ ആവാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്.
ഇവിടെ ഡിസ്റ്റിലറി വില്ലേജ് ഉണ്ട്, കുറേ പോട്ടറി കാര്യങ്ങളുണ്ട്, മ്യൂസിയം ഉണ്ട്, ഒരുപാട് ലൈവ് പെർഫോമൻസ് നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ലൈവ് പെർഫോമൻസ് ഇല്ല കേട്ടോ. പക്ഷേ എന്താ പറയുക, അടിപൊളി സ്ഥലമായിരുന്നു. ഞങ്ങൾ നേരത്തെയൊക്കെ വന്നു, പക്ഷേ പെട്ടെന്ന് ഇരുട്ടാവണ കാരണം ഡേ ലൈറ്റുള്ള ഒന്നും തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്താ പറയുക, മൊത്തത്തിൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ വിചാരിച്ച പോലെ മനസ്സറിഞ്ഞ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എനിക്കെന്ന് പറഞ്ഞാലും അധിക സമയം ഇപ്പം ഇങ്ങനെ ഇവിടെ സ്പെൻഡ് ചെയ്യുമ്പോഴാണെങ്കിലും വയ്യാണ്ടാവുന്നുണ്ട്. കൊച്ചിനാണെങ്കിലും ഇപ്പോൾ തണുപ്പൊക്കെ ഇഷ്യൂ ഉണ്ടോ. ഞങ്ങൾ അവളെ നന്നായിട്ട് സെറ്റാക്കി വെച്ചേക്കാം. അതുകൊണ്ട് ഒരു ഫോട്ടോയിൽ പോലും അവളില്ലാത്ത അവൾ സ്ട്രോളറിനുള്ളിൽ ബ്ലാങ്കറ്റും ഫുൾ വെൽ കവേർഡ് ചെയ്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. കാരണം മഞ്ഞൊക്കെ നല്ല പോലെ പെയ്യുന്നുണ്ട്. സോ മൊത്തത്തിൽ ഇന്നൊരു നല്ല ദിവസമല്ല ഞങ്ങൾ ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരാഴ്ചയായിട്ട് നല്ല സ്നോയാണ്. എസ്പെഷ്യലി ഞങ്ങളുടെ ലണ്ടനിലൊക്കെ നല്ല സ്നോയാ, ഹെവി സ്നോയാ. സോ അതുകൊണ്ട് ഇപ്പം ഇത്രേ പറ്റുള്ളൂ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇപ്പോൾ ഇവിടെ ലണ്ടൻ്റെ അടുത്ത്, കിച്ചണറിൻ്റെ അടുത്ത്, അതുപോലെ ടൊറന്റോ ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വന്ന് കാണാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
ഈ സ്ഥലത്തിനെ കുറിച്ച് പിന്നെ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 19-ാം നൂറ്റാണ്ടിൽ ഇവിടെ പണിതിട്ടുള്ള ഇവിടുത്തെ ഈ കെട്ടിടങ്ങളാണ് ഈ സിറ്റീനെ ഇത്രയും ഭംഗിയാക്കുന്നത് കേട്ടോ. എല്ലാം ഈ ലൈം സ്റ്റോൺ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്സ് ആണ്, പഴയ ബിൽഡിങ്സ് ആണ്. അവരിപ്പോഴും അത് അതേപോലെ തന്നെ നന്നായിട്ട് പ്രിസർവും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ടൂറിസ്റ്റ് അല്ലെങ്കിൽ ഹോളിഡേ ഡെസ്റ്റിനേഷനും ആക്കി വെക്കുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഭയങ്കര തണുപ്പാണ്. എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിട്ട് തന്നെ വന്നിരിക്കണേ. ഈവൻ ഹീറ്റ് പാക്സ് ഒക്കെ ഗ്ലൗവിൻ്റെ ഉള്ളിലും ബൂട്ട്സിൻ്റെ ഉള്ളിലൊക്കെ വെക്കാനുള്ളതൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടാണ് വന്നേക്കണേ. പക്ഷെ ഒരു രക്ഷയില്ല, നല്ല തണുവെന്ന് പറഞ്ഞാൽ സിവിയർ തണുവാണ്. പിന്നെ ഞങ്ങൾ ചൂസ് ചെയ്ത ഡേയും പറഞ്ഞിട്ട് കാര്യമില്ല, പോയി. സോ അത്രയാണ് ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.
കണ്ടു കൊതി തീരാത്ത എലോറ എന്ന ഈ ഒരു കൊച്ചു ടൗണിനോട് ഞാൻ അടുത്ത സമ്മറിൽ തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ഒരു ഉറപ്പ് കൊടുത്തിട്ട് ബൈ ബൈ പറയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.